അപ്പൊ സുഹൃത്തുക്കളെ, നമ്മളെ പിന്നെ വണ്ടിയിൽ എല്ലാ ചെടികളും കുത്തിക്കയറ്റി കേട്ടോ. എല്ലാം വാങ്ങിണ്ട്. ഒരു പറക്കും തളിക പോണ ഞങ്ങൾ പോരാണ് ഇപ്പോ. ആണോ മുത്തു ബാബു വാവ്. അപ്പൊ നമ്മളെല്ലാം ഇതിലാണ് കയറ്റിക്കണേ. കുളമ്പുണ്ട്, നാംഡോക്കുമായി ഉണ്ട്, ചിക്കുണ്ട്. കണ്ടോ? കണ്ടോ?
എല്ലാ സാധനവും.
കാണില്ല, ഒരു നല്ല തണലിലാണ് ഞാൻ പോണത്. അപ്പൊ പിന്നെ
ഞാൻ അടുത്തത് മറ്റേ കണ്ണിമാങ്ങ വാങ്ങാൻ നിർത്തി കട.
കണ്ണിമാങ്ങ അവിടെ ഉണ്ടല്ലോ, നല്ല കണ്ണിമാങ്ങ ഉണ്ട്. അപ്പൊ നമ്മള് എടവണ്ണയാണ് കേട്ടോ, ബഷീർ ഖാന്റെ നഴ്സറിയിലാണ്. അപ്പൊ ഇവിടെ ഒരുപാട് വെറൈറ്റി തൈകളുണ്ട്, കായ്ച്ചിക്കണതും കായ്ക്കാത്തതൊക്കെ ആയിട്ടുള്ള ഒരുപാടുണ്ട്. ബാക്കി വിവരങ്ങളൊക്കെ നമുക്ക് ബഷീർ ഖാനോട് തന്നെ ചോദിക്കാം കേട്ടോ.
ആ ആ
പിന്നെ എവിടെ ഇപ്പൊ നമ്മളെ സ്ഥലം എന്ന് പറഞ്ഞു കൊടുത്താൽ?
ഇത് മുണ്ടേങ്ങര കാർഷിക നഴ്സറി, മലപ്പുറം ജില്ല, എടവണ്ണ, മഞ്ചേരി നിലമ്പൂർ റോഡ്.
ആ, എടവണ്ണ, മഞ്ചേരി നിലമ്പൂർ റോഡ് അല്ലേ?
അതെ.
അവിടെയാണല്ലോ വേണ്ട. അതിപ്പോ മൂപ്പര വീടാണ്, മൂപ്പര വീട്ടിലാണല്ലോ കായ്ച്ചിക്കണ ഓരോ വെറൈറ്റി മാങ്ങകള്. ഇവിടെ ഇപ്പൊ എല്ലാ തൈകളും ഇല്ലേ?
എല്ലാ ഐറ്റവും ഉണ്ട്, ഇഷ്ടമാതിരി ഉണ്ട്.
ഇതിപ്പോ ഏതായി?
ഇത് അവിയോ.
അബിയൂല, വലിയ അബിയുവിന്റെ തൈയാണ്.
നല്ല അവിയൊക്കെ നല്ല നല്ല ബുഷിലായികളാ.
നല്ല ബുഷിലായി അല്ലേ? കാഴ്ചക്ക് വരലുണ്ടല്ലോ ഇവിടെ.
പൈസ.
നമ്മൾ ഇതൊക്കെ ആണോ നാംഡോക്കിന്റെ തൈകളല്ലേ ബഷീർക്ക? നാംഡോക്കിന്റെ കാഴ്ച തൈകളുണ്ടോ? നാംഡോക്ക് കാഴ്ച തൈകൾ, നല്ല ബുഷായിട്ടുള്ള തൈകൾ കേട്ടോ. അടിപൊളി തൈകളാണ്. പിന്നെ വലിയ ഇതുണ്ട് മറ്റേ, ആ അതേതാണ്? ഡ്രമ്മിൽ വെച്ചാണ് അല്ലേ? സൂപ്പർ ക്യൂ. ആ ഇത് അതാ ആ ചട്ടിയിലാണ്. ഉണ്ടോ വലിയൊരു ചട്ടിയിൽ ബനാന സപ്പോട്ട അല്ല, ബനാന മാങ്കോ ആണോ?
മാംഗോ. ഉണ്ടോ?
ബനാന മാങ്കോ.
ഇവിടെ വരുന്നുണ്ടോ?
ആ അടിപൊളി അടിപൊളി സാധനം. അതൊക്കെ കൊടുക്കാല്ലോ തന്നെയാണ്.
കൊടുക്കും. മോഹവല്ലേ കയറും.
മോഹവിലയാണ്, നല്ല ഓ ഇതാണ് പണ്ട് ശരിക്കും അത് നാംഡോക്കല്ലാണ്.
ആ, അതന്നെ ഉണ്ടോ?
നാംഡോക്കിന്റെ വലിയ തൈ കേട്ടോ. ഓ അടിപൊളി ഫ്ലവർ ഇട്ട തൈ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
നല്ല ഫ്ലവർ. ഇവിടെ അതിന് കായില്ല നഷ്ടമുണ്ടായിനെ. നല്ല ഡ്രമ്മിലൊക്കെ എത്ര ഉണ്ടായി ഇവിടെ.
ഡ്രമ്മില് ഡ്രം ഇപ്പൊ നിങ്ങൾ സെറ്റ് ചെയ്ത് കൊടുക്കൂലേ?
ആ, ചെയ്തു.
ഏത് തൈ വേണമെങ്കിലും ഡ്രമ്മിൽ സെറ്റ് ചെയ്ത് കൊടുക്കും കേട്ടോ.
ചെയ്തു.
മാവിന്റെ ഒരു കലവറ തന്നെ ഉണ്ട് ഇവിടെ. എല്ലാ വെറൈറ്റി മാവുണ്ട്.
പിന്നെ എന്തായാലും വളമിട്ട് കൊടുക്കുകയാണെങ്കിൽ.
എന്താ ഇതൊക്കെ നാംഡോക്ക് തന്നെ അല്ലേ?
ആ, കുളമ്പ്, കപ്പാടി.
ആ കാലാപ്പാടിയാണ് മുത്തുവിന്റെ അടുത്തില്ല അല്ലേ? എൻ്റെ അടുത്ത് കാലാപ്പാടിയാ തോന്നുന്നു വീട്ടിലില്ലേ?
ഉണ്ടല്ലേ, ഇത് നാംടാക്കിൻ്റെ കായ.
ആ നാംഡോക്ക് മുത്തുവോ കായ്ച്ചിക്കണ നാംഡോക്ക്, നാംഡോക്ക് മൈ അതാണ് രാജാവ് ഇപ്പത്തെ അല്ലേ? അതും കാലാപ്പാടിയൊക്കെ കുളമ്പ്.
കലാപ്പാടി, കുളമ്പ്, കാട്ടിമൂണ്, അതൊക്കെ നല്ലോ കായ്ക്കേ.
ആ കവറിലാണ്. അതിനൊക്കെ ആ തൈനൊക്കെ എത്ര വരുന്നത്?
2500.
2500 അല്ലേ? ഓ ആണ്. എനിക്ക് നല്ലൊരു ഡ്രമ്മിൽ വേറെ സെറ്റ് ചെയ്ത് തരും മുപ്പരാണെങ്കിൽ. അതൊക്കെ ഏത് മാവാണ്?
അത് പേരറിയില്ല, പേര് പോയതാ നമ്മള്.
എന്നാ അങ്ങനെയുണ്ടല്ലേ? പേരറിയാത്ത ഇത് പേരറിയില്ല. മാങ്ങ ഉണ്ട്. അത്യാവശ്യം നല്ല ഇതാണ്.
ആണല്ലോ.
തൈ അറിയാൻ പറ്റില്ല, മരം പറയണല്ലേ.
ഇത് വല്ല ആയിക്കണം.
നല്ല തൈ. ഓറഞ്ച് പച്ചയിൽ മധുരമുള്ള ഒരു ഓറഞ്ച് ഉണ്ട് ബഷീറക്ക. പച്ചയിൽ മധുരമുള്ള ഓറഞ്ച് ഉണ്ടല്ലോ,
മുസമ്പി.
ഇതാണ്.
ആ.
ആ മണ്ട പച്ചയിൽ മധുരം ഉണ്ടാവും. അതായത് നമ്മളവിടെ നല്ല കായ്ച്ചു എന്നാ പറയണേ. നമ്മളുണ്ട്, കായുണ്ട്. ഇനാണ് അല്ലേ?
ആ, അതന്നെ.
ഇന്ത്യൻ മുസമ്പി അറിയണതാണോ?
അത് ഇപ്പൊ നമ്മളിത് കായ്ക്കണം.
ഇത് ഇന്ത്യൻ മുസമ്പി അറിയണതാണോ?
അവിടെ കായ്ക്കും.
അല്ലല്ലേ, അത് വേറെയാണ് അല്ലേ?
ഇന്ത്യൻ മുസമ്പി ഉണ്ട് ഇതില്. ആ, അല്ല, അത് തന്നെ ഉണ്ടാവും. ഇത് വിയറ്റ്നാം മാട്ട്.
ആ ആ നമ്മൾ
അതൊക്കെ പേര് എഴുതി വെച്ചിരുന്നു. അത് വിയറ്റ്നാം തന്നെ. എൻ്റെ മുസമ്പി കഴിഞ്ഞിരിക്കണം.
കഴിഞ്ഞല്ലേ?
അതൊക്കെ ചെറുത്
അതോ
പോയിക്കണല്ലേ പേരൊക്കെ.
പേരൊക്കെ പോയി. കണ്ടമാനം തയ്യുണ്ട്, ഏത് വേണം എടുക്കാം. മുത്തുവാ
പപ്പായ ഏതാണ്?
പപ്പായ
അതൊക്കെ റെഡ്.
നാടനാ?
റെഡ് ലേഡി ചോപ്പേ. അതാണ് നമ്മളെ കോട്ടൂർക്കോണം. ഇതല്ല തിരുവനന്തപുരക്കാരൻ അറിയുന്നത്.
ഇതന്നെയാണ് ആ വലിയ തയ്യും.
ആ കോട്ടൂർക്കോണം. അത് കോട്ടൂർക്കോണം ആ വീട്ടിലില്ലേ?
അല്ലല്ല, അത് കുളമ്പ്.
കുളമ്പ് അല്ലേ?
കൊളംബോ. അതിന്റെ തൈ ഉണ്ടോ?
ഇഷ്ടമാണ്. ഇവിടെ ആ ചെറുത് കണ്ണൊക്കെ അതാ, ആ ചെറിയ തയ്യൊക്കെ.
നോക്കണം. ആ ബെഡ് അല്ലേ?
ആ,
ഇവന്റെ അടുത്തുണ്ട് മറ്റേത് പൂട്ട് കണ്ട് മറ്റേ എന്താണ് പറയാ, ഇത് കാട്ടിമോ മാവ് മാവ് ബനാനാണ്. ഡ്രമ്മില് കുറ്റിയുറപ്പിലുള്ളൊരു തയ്യാട്ട്. പിന്നെ നമ്മള് കാണിച്ചു തരട്ടോ. ഇപ്പൊ എന്റെ ഏതാണ് കുളമ്പ്?
അത് കുളമ്പ്.
കുളമ്പ് മാവ് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമ്മളെ കുളമ്പ് മാവിന്റെ ചോട്ടിലട്ടോ അതില് വലിയൊരു കുളമ്പ് മാവാണ്. ഇഷ്ടം പോലെ മാങ്ങ. അങ്ങോട്ട് കാണിച്ചു കൊടുത്താ ഇതൊക്കെ മാങ്ങ കൊടുത്തു. കൊല്ല കൊല്ലേറ്റ്. ഏയ് നോക്കാം, ഇവിടെ നോക്കാം, കൊല്ല കൊല്ലേറ്റ്. ഏയ് നോക്കാം, കൊല്ല കൊല്ലേറ്റാണ് കുളമ്പ് കിടക്കുന്നത്. ഒരു മുതൽ തന്നെയാണ് കേട്ടോ അല്ലേ? അടിപൊളി അടിപൊളി മാങ്ങ, അടിപൊളി മാങ്ങ. അങ്ങനെ പിടിച്ച് കെട്ടിയേക്കാണ് മാങ്ങ കൊണ്ട്.
കുത്തി കൊടുക്കുക.
ഇഷ്ടം പോലെ മാങ്ങ. ഇതാണ് മാങ്ങ. ഇങ്ങനെ കായ്ച്ചണം അല്ലേ മുത്തു? കൊല്ല കുത്തി കായ്ച്ചതാണ് കണ്ട, കൊല്ല കുത്തിയാണ് മാങ്ങ കഴിച്ചത്.
ഇനി ഇതിന്റെ തയ്യാള് നമ്മളെ ബഷീർഖാന്റെ കടയിലുണ്ട്, നഴ്സറിയിലുണ്ട്. അത് കാണാൻ പോകുന്നു. ലോകന്റെ തൈകളുണ്ട് കേട്ടോ. നല്ല അടിപൊളി തൈയുണ്ട്. പിന്നെ പൂവിട്ടുണ്ട്. ആ, ഇത് ഓൾ സീസൺ ലോകൻ. അത് എടുത്തില്ല. ഇതാണ് നമ്മളെ പച്ചയിൽ മധുരമുള്ള വിയറ്റ്നാം മാൾട്ട അല്ലേ?
ചെറിയ വിലക്ക്.
പുണ്ണാക്കല്ല, കടല പുണ്ണാക്ക്.
ഇവിടെ ഇപ്പൊ ഏതെങ്കിലും നമ്മൾ കാണാണ്ടോ? ഈ രണ്ട് ഇതന്നെ ഉള്ളല്ലോ കാണാൻ. അപ്പൊ മുത്തും ഇങ്ങനെ ഓരോന്ന് എടുത്ത് പോരുന്ന കേട്ടോ. അവന് മതി മതി എന്നൊക്കെ പറയും. അത് പോണ്. ആ, അത് ചൈന വേപ്പ് അല്ലേ, കരിവേപ്പ്.
എടവണ്ണ എടവണ്ണ.
അപ്പൊ സുഹൃത്തുക്കളെ, നിങ്ങളത് വാങ്ങിയതാട്ടോ. ഞാൻ മുത്തും ഞാനും ബാവും പാടെ വാങ്ങിയാണ്. കാര്യമായിട്ട് മുത്തുമാണ് വാങ്ങിയത്. ഇത് പിന്നെ മാങ്ങ, കുളമ്പ് മാങ്ങ. നമ്മൾ കണ്ടില്ലേ പത്തരി മാങ്ങ ഉണ്ട്. അതാണ് കുളമ്പ് മാങ്ങ, നല്ല മാങ്ങയാണ്. പിന്നെ ഇത് ചൈനീസ് പിന്നെ കരിയേപ്പ്, നല്ല നല്ല സ്മെല്ലാണ് ഇത് കേട്ടോ. പിന്നെ നമ്മളെ ബനാന ചിക്കു സപ്പോർട്ടല്ലേ ബനാന, അത് നീണ്ടിട്ട് ഇങ്ങനെ വരും, നല്ല ഇതാണ്. പിന്നെ നമ്മളെ തായ് മുസമ്പി, പച്ചയിൽ മധുരം എന്ന് പറയുന്നിട്ടില്ല, അതാണ് നമ്മളവിടെ ഉണ്ടാവുന്ന സാധനമാണ്. പിന്നെ നമ്മളെ രാജാവ്, മാങ്ങയിലെ രാജാവ് നാംഡോക്മായി. ഇത് ഗോൾഡ് ആണ് അല്ലേ ബഷീർക്ക? നാംഡോക്മായി ഗോൾഡ് ആണ് കേട്ടോ. നല്ല മാങ്ങയാണ്, ടോപ്പാണ് സാധനം. അത്യാവശ്യം നല്ല വിലയുണ്ടാവും തൈയിന്, നല്ല വലിപ്പില്ലന്. പിന്നെ ചെറിയ തൈ ഇതാണ്, ഞാൻ ചെറിയ തൈ ഒന്ന് വാങ്ങിക്കണ്. ഇതും നാംഡോക്മായി ആണ്, ഇത് ചെറുതാണ്. ഇത് നമുക്ക് ഉഷാറാക്കി എടുക്കാം. പിന്നെ കുളമ്പിന്റെ ചെറുത്. പിന്നെ അത് നമ്മളെ ബാവു വാങ്ങിയാണ്. പിന്നെ നാംഡോക്മൈ, ആ അത് നല്ലതായി കിട്ടിയിരുന്നല്ലോ എനിക്ക് നാംഡോക്മൈ. ഇത് കുറച്ച് വലുതായിട്ട് ഇത് കട്ട് ചെയ്ത് കൊടുക്കും, അപ്പോൾ ഉഷാറാവും. നാംഡോക്മൈന്റെ തൈ അത് ചെറുത്. ഇനി ഒരുപാട് തൈ ഉണ്ട് ഇതിൽ, അബിയു കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എടുക്കണമെങ്കിൽ ഇനി ഇങ്ങനത്തെ തൈയൊക്കെ വേണമെങ്കിൽ ഇങ്ങോട്ട് പോന്നോളൂ. നമ്മളെ ചെറുക്കാന്റെ എടവണ്ണല്ല ഈ നഴ്സറിക്ക് പോന്നോളൂ. അപ്പോൾ പെരും വെയിലാണ് ഇവിടെ, കാരണം നോമ്പല്ലേ. അപ്പോൾ കൂടുതൽ കാണാനല്ല, ഇനിയും കുറേ കാണാനുണ്ട് ഇവിടെ. ഇനി ഒഴിഞ്ഞൊരു ദിവസം വരാം. അപ്പോൾ വണ്ടിയിൽ കയറ്റണം കേട്ടോ. മുത്തു സ്ഥലമല്ലായിട്ടല്ലേ ഇനിയും വാങ്ങിനെ മുത്തു, ഇനിയിപ്പോൾ സ്ഥലമല്ലായിട്ടാണ്. പൊട്ട് നോക്കി. അപ്പൊ നമ്മൾ നാംടോക്കിന്റെ തൈ ഒന്ന് മാറ്റിട്ടോ, പൂവിട്ടതാക്കി. പൂവിട്ട തൈ ഉണ്ട്. എന്നാ പിന്നെ പൂടോ പൂടൂല എന്നുള്ള സംശയം വേണ്ടല്ല. മുത്തു ഒന്ന് ലെവലായി കൊടുത്താ പൊട്ട് നോക്ക്.
അപ്പൊ സുഹൃത്തുക്കളെ, നമ്മളെ പിന്നെ വണ്ടിയിൽ എല്ലാ ചെടികളും കുത്തിക്കയറ്റി കേട്ടോ. എല്ലാം വാങ്ങിണ്ട്. ഒരു പറക്കുന്തളിക്ക് പോകണ ഞങ്ങൾ പോരാണ് ഇപ്പോ. നമ്മള് മുത്തുന്റെ പെരയിലെത്തിട്ടോ. മുത്തുന്റെ പെരയില് നമ്മള് ചെടികൾ ഇങ്ങനെ ഇറക്കാണ്. ഇവിടെ ഒരുപാട് ചെടിയുണ്ട്, അതൊക്കെ കാണിച്ചു തരാം. അപ്പൊ മുത്തുന്റെ വീട്ടിലില്ല അല്ലേ മുത്തു?
അബിയു.
അബിയു, ഇത് അബിയു ആണ്.
ജർജർ.
ജർജർ. ഇത് അബിയുവിന്റെ ചെടി.
ആ, ഇത് ജർജർ.
ഇത് ജർജർ. ജർജർ കുഴിച്ചിട്ടുണ്ടാവും. ഗൾഫിൽ നിന്ന് കൊടുന്ന വിത്താണ് കേട്ടത്.
വിത്ത് പാക്കിയതാണ്.
പിന്നെ ഇത് നമ്മളെ മൂവാണ്ടന്.
ബ്രൂൺ ചെയ്ത മൂവാ.
മൂവാണ്ടന് കണ്ടോ, നല്ല അത്യാവശ്യം നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെ വെട്ടി കൊടുത്താല ഇതാണ് കാണുന്നത്.
ഇതും തന്നെ.
പിന്നെ ഇത് കാണിച്ചോ.
1.5 വർഷമായിട്ടുള്ളൂ.
ഏത്?
ഇത് 1.5 വർഷമായിട്ടുള്ളൂ ഈ സാധനം.
ഇതിലേ നമ്മളെ NIT അല്ലേ റംബുട്ടാ?
ആ, അതെ അതെ
NIT. ആ, അതായത് നമ്മളെ കുരുമുന്ന് പൾപ്പ് ഇത് പോരുമല്ലോ അത്.
ഇത് ഓൾ സീസൺ.
ഓൾ സീസൺ മാങ്ങ. ഇത് എപ്പോഴും പൂവിടും. അതാണ് ഓൾ സീസൺ. മാങ്ങന്റെ കണ്ണി മാങ്ങ വരുന്നുണ്ട്. ചിലപ്പോൾ കായ് പിടിച്ചും. എന്തായാലും ഒരു അഞ്ചാറ് കായ എന്തായാലും പിടിച്ചു മൊത്തം.
അതാണ് മറ്റേത്, എന്തായാലും പറയാ, ബനാന.
ബനാന മാങ്കോ, സൂപ്പർ മാങ്ങ. ഇപ്പം നമ്മളവിടെ പോയപ്പോൾ കണ്ടില്ലേ ബനാന?
ലോകൻ, ലോകൻ.
ആ, ഇത് ബനാന മാങ്ങ നമ്മളവിടെ കണ്ടില്ലേ, അതാണ് കേട്ടോ. ഇത് ലോകന്, അതാണ് അത് മാങ്ങ.
തീയുണ്ടോ? തീയുണ്ടോ? തീ കോലത്ത്.
തന്നെ. അപ്പോൾ ആ കാലാപ്പാടി ഉണ്ട് ഇവിടെ. ഇത് കാലാപ്പാടി. ആ കാലാപ്പാടി പിന്നെ ഒരു കൊമ്പ് ഉണങ്ങും, ഒരു കൊമ്പുണ്ടാവും. അത് എല്ലാം ഇങ്ങനത്തെ മൂച്ചിന്റെ ഇതൊരു പ്രശ്നമാണ്. പൂവുണ്ട്. കാലാപ്പാടി പൂവിട്ടിക്കണ്, കായ്ച്ചക്കണ് കാലാപ്പാടി. ഇത് Vietnam early, Vietnam super early എല്ലാം കായ്ച്ചിന്. പിന്നെ ഇവിടെ കുറേ ഉണ്ട്. ഇതിപ്പോൾ നമ്മൾ കൊടുന്ന് ഇറക്കിയത് നാംഡോക്ക് മയ്യ. പിന്നെ അവിടെ ഒരു മാങ്ങ ഉണ്ട്. അത് ഏതാണെന്ന് അറിയില്ല അല്ലേ മുത്തുവോ? ഈ മാങ്ങ ഏതാണെന്ന് അറിയില്ല, പേരറിയില്ല. അറിയണവര് കമൻറ്റ് ചെയ്യട്ടോ. കണ്ടോ, ഈ മാങ്ങ ഏതാണെന്ന് അറിയില്ല. മാങ്ങ ഉണ്ടാവുന്നുണ്ട്. പിന്നെ കൊമ്പ് ഇങ്ങനെ ഉണങ്ങുന്നുണ്ട് ഇടക്ക്. ചില കൊമ്പ് ഉണങ്ങും. ആ മാങ്ങ ഏതാണെന്ന് അറിയില്ല സംഭവം. അങ്ങനെ അറിയാത്ത മാങ്ങ ഇവിടെ വേറെയുണ്ട്.
ഇതാ ഇത്.
ഇതിപ്പോ എത്താണ് പറഞ്ഞു ബഷീറാക്ക്? ഇപ്പൊ എന്താ, അതാണ് ആ മാങ്ങ അല്ലേ? ഇതിപ്പോ ചൂണ്ട് ബഷീറാക്ക് പറഞ്ഞു. അടിയിൽ ഇങ്ങനെ ഉണ്ടോ, പുള്ളിയൊക്കെ ഉണ്ടാവും മരത്തുമ്മേ. നല്ലൊരു തൈ തന്നെയാണിത് ഏതായാലും.
ഇത് 1.5 വർഷമായിട്ടുള്ളൂ.
1.5 വർഷമായിട്ടുള്ള.
വളം ഇട്ട് കൊടുത്തപ്പോ ഉഷാറായത്.
ഉഷാറായതാണ്. അത്യാവശ്യം വലിയ ഉണ്ടായാണ്. ബട്ടർ, ബട്ടർ അല്ലേ?
അവക്കാടോ.
അവക്കാടോ. ഇനി ഞങ്ങളെ പെരയിലും കൂടി പോയി ഇറക്കട്ടെ ബാക്കിയുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് എടുക്കുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരും വരെ ബൈ.